എത്ര സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ പോരാളികളെ, ഞാൻ khalidmanjeri. എന്നെ അറിയണവർക്കൊക്കെ അറിയാം, ഞാൻ ഇടതുപക്ഷ പ്രവർത്തകനാണ്. പ്രത്യേകിച്ച് നാഷണൽ ലീഗിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിമാരിലൊരാളാണ്. ഞാനിപ്പോൾ ഇങ്ങനെ ലൈവിൽ വരാണ്ടായ കാരണം, ഒരാഴ്ച ആയിട്ട് നമുക്കറിയാം കേരളത്തിൽ ഭയങ്കര ചർച്ചയാണ്. അൻവർ കുറെ സത്യങ്ങൾ വിളിച്ചറിഞ്ഞു, അൻവർ പിണറായിനെ കുറിച്ച് പറഞ്ഞു, പിണറായി ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടു. എന്നാൽ പിണറായി ഉസാറാണ്, ഇന്നലെ വരെ ഉസാറായിരുന്നു. ഇന്ന് പിണറായി പറഞ്ഞു, അതിന്റെ തീരുമാനങ്ങൾ പറഞ്ഞപ്പോൾ പിണറായി മോശക്കാരനായി. ഇത് തന്നെ ആയിരുന്നു manjalamkuzhi അലിക്ക് മുമ്പ് മങ്കട മണ്ഡലത്തിലുണ്ടായിരുന്നത്. നമുക്കറിയാം, മങ്കട മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്വതന്ത്രനായിട്ട് ജയിച്ച് അലിനെ വലിയ പൊന്നായി വായിച്ച് നമ്മൾ തിരുവനന്തപുരത്ത് കൊണ്ടുനടന്ന് ഉഷാറാക്കി കൊണ്ടുനടന്ന് പോയി. അലി എന്തുകൊണ്ടാണ് CPM പോയത്, ഇടതുപക്ഷത്തു നിന്ന് പോയത്, ഇടതുപക്ഷ MLA സ്ഥാനം വെച്ചപ്പോ ഒക്കെ നമുക്കറിയാം. അതറിയണ എനിക്ക് നന്നായിട്ട് അറിയണ ആളാണ്. അന്ന് ഇതുപോലെ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു. മലപ്പുറത്ത് മുസ്ലിങ്ങൾക്ക് CPM നിൽക്കാൻ കഴിയൂല, അലിയാണ്. അതിനു മുമ്പ് അലി ഉമ്മാനെ നിസ്കാരപ്പായി ചവിട്ടിയ അലിയനെ LDFന് മത്സരിക്കുമ്പോ ഷക്കീലാന്റെ പടമെടുക്കണ അലിയനും, ഇതൊക്കെ നമ്മൾ കണ്ടതാ. ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ ശേഷം നിമ്മാനെ നിസ്കാരപ്പായി ചവിട്ടിയിട്ട് നിങ്ങളൊരു നിസ്കാരം എന്ന് പറഞ്ഞ അലി എന്നെ നൊലോളിച്ച് കോഴിക്കോട് നാഷണൽ ലീഗിന്റെ പരിപാടിയിൽ വന്നിട്ട് പറഞ്ഞു, സേട്ട് സാഹിബ് അനുഭവിച്ചില്ലേറെ പീഡനം അനുഭവിച്ചൊരു മനുഷ്യനാണ് ഞാൻ മങ്കടന്നൊക്കെ പറഞ്ഞ് കണ്ണ് കണ്ണ് കരഞ്ഞ മനുഷ്യനാണ് ഓടുന്നത്. അതൊക്കെ പറഞ്ഞ അലി പിന്നീട് പോയത് മുസ്ലിം ലീഗ് MLA-മാരൊപ്പം നിന്ന് അവിടെ നിന്ന് ഓലെ ക്ലാസ്സൊക്കെ കേട്ട് ഓലൊക്കെ വേണ്ടയൊക്കെ കൊടുത്തു. ഇങ്ങനത്തെ കച്ചവടക്കാർക്കൊക്കെ വാഴാൻ പറ്റിയൊരു പ്രസ്ഥാനം UDFും പ്രത്യേകിച്ച് മുസ്ലിം ലീഗുമാണ്. എങ്ങനെ പൈസ ഉണ്ടാക്കുക, എന്തുണ്ടാക്കുക, ഇങ്ങനത്തെ ആൾക്കാർക്കൊക്കെ നിലനിൽക്കാനോടെ പറ്റുള്ളൂ. എന്നാണ് ഇതിൽ ഉള്ള പ്രശ്നം എല്ലാവർക്കും അറിയണ, ഇടതുപക്ഷ പ്രവർത്തകർക്കും അറിയാം, ഇതുപോലെ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ ഇതിലേക്ക് വന്നിട്ട് കാര്യമില്ല എന്നുള്ളതും അപ്പോൾ അവർക്ക് കുറെ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും എന്നുള്ള അറിയാം. അലി പറഞ്ഞു വന്നെന്താ വെച്ചാൽ, അന്ന് CPM സംസ്ഥാന സെക്രട്ടറിയാണ് പിണറായി വിജയൻ, അന്ന് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ് കടകംപള്ളി ഇയാള് സുരേന്ദ്രൻ. അതുപോലെ അലിയും ഇവര് മൂന്നാളും കൂടി അലിന്റെ അഞ്ചനും കൂടി കൂടിയാണ് അലിന്റെ പച്ച ആ കറുത്ത സ്കോർപിയോയിലാണ് ഈ കൈരളി ചാനൽ നിൽക്കുന്ന സ്ഥലം വാങ്ങാൻ വേണ്ടി പോണത് തിരുവനന്തപുരത്ത്. അത് വാങ്ങാൻ വേണ്ടി പോയി അവിടെ നിന്ന് സംസാരിച്ചപ്പോൾ അവരൊരു വിലയും പറഞ്ഞു, പിണറായി ഒരു വിലയും പറഞ്ഞു. ആ വിലക്കാണ് ഞങ്ങൾ എടുത്തോളാം, ഞങ്ങളൊന്ന് കൂടി ആലോചിക്കട്ടെ, നിങ്ങൾ ആലോചിച്ചോളിയാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ കുടുംബം ഒന്ന് കൂടട്ടെ, ഈ വിലക്ക് ഞങ്ങൾക്ക് തരാൻ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരെന്താ ചെയ്തത് വെച്ചാൽ ആ പ്രയാസം അവരവിടെ നിന്നു. അങ്ങനെ നിന്ന് അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് പിന്നീട് ഈ ഒരു കാര്യങ്ങൾ സംസാരിച്ച് നിന്നാണ്ട് പോന്നു. അലി അപ്പം തന്നെ എന്താ ചെയ്തെന്ന് വെച്ചാൽ അഞ്ജനിയും ഓൻ്റെ പാർട്ട്ണറേയും കൂടിയും അതേ വണ്ടിയിൽ പറഞ്ഞയച്ച് അരമണിക്കൂർ മണിക്കൂർ കഴിഞ്ഞേക്കന്നെ ആ ഭൂമി അഡ്വാൻസ് കൊടുത്തുകാണ്ട് തിരിച്ചെടുത്തു. ഇന്ന് കൈരളി ചാനൽ നിൽക്കുന്ന സ്ഥലാട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയണോണ്ടാണ് ഞാനീ പറഞ്ഞത്. അതിൽ ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഞങ്ങൾ വിവരം തരാറുണ്ട്. സ്ഥലത്തിൻ്റെ ആൾ വിവരം തരാത്തതുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രൻ ജില്ലാ സെക്രട്ടറി അങ്ങോട്ട് വിളിച്ചു, എന്താ നിങ്ങൾ നമുക്ക് വിവരം തരാം. അതിൽ ഈ ബിൽഡിങ് ഈ സ്ഥലത്തിൻ്റെ ആൾ പറഞ്ഞു, വളരെ ഒരു അവകാശി പറഞ്ഞു, നിങ്ങൾ പോയേക്കന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ മുമ്പ് തന്നെ അവിടെ ആ പച്ച ആ കറുത്ത സ്കോർപിയോയിൽ വന്ന ആളെന്നെ വന്നു, ഞങ്ങൾ പറഞ്ഞ വിലക്ക് അയാൾ അഡ്വാൻസ് നിന്ന് പോയല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ അപ്പം പിണറായിക്കോട് വിളിച്ച് പറഞ്ഞു. പിണറായി അപ്പം പറഞ്ഞു, അലിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അന്റെ പല കച്ചവടങ്ങളുണ്ടാവും, അത് ഇടതുപക്ഷത്തിന്റെ അതിലാ കച്ചവടം വേണ്ട, പ്രത്യേകിച്ച് CPM-നോട് വേണ്ടട്ടോ, ഇജ്ജ് ആ കച്ചവടം നിർത്തിക്കള, ആ മുതലുമേക്ക് ഇജ്ജ് പൂതിയൊക്കണ്ട, അത് പാർട്ടി വാങ്ങുന്ന മുതലാണ്, അത് പാർട്ടിക്ക് നടത്താൻ പറയും. അങ്ങനെ തിരുവനന്തപുരത്ത് അങ്ങനെ മുതലുണ്ടോ എന്ന് ചോദിച്ചിട്ട് പിണറായി ചൂടായി. ആ ചൂടായിനാണ് അലി പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞത്, ഞാൻ അച്യുതാനന്ദന്റെ ആളായതുകൊണ്ട് പിണറായി എന്നെ അയക്ക് പറയാണ്, ഞാൻ പിണറായിക്ക് ഞാൻ CPM-ൽ നിൽക്കണ പറ്റില്ല, മുസ്ലിങ്ങളോട് പ്രത്യേക വൈരാഗ്യമാണെന്നൊക്കെ പറഞ്ഞ് പത്രസമ്മേളനം നടത്തി അലി പോയത് നമ്മൾ കണ്ടു. ഇതിന്റെ സത്യാവസ്ഥ തേനു. അന്ന് പിണറായി അച്യുതാനന്ദന്റെ ആളേനു മൂപ്പര്. ഈ അലി പിന്നെ എടുക്കാൻ പോണ പാണക്കാട് പോയി ഷക്കീലാനെ പടമെടുത്ത് കുഴപ്പമില്ല, ഉമ്മാനെ നിസ്കാരപ്പായി തൊട്ട് അലി അവിടെ പോയി മെമ്പർഷിപ്പ് വാങ്ങി അവിടെ നിന്നു. ആ അലി ഇപ്പൊ മങ്കട മത്സരിച്ചപ്പോൾ നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് കണ്ടു, കോടാന കോടി ചെലവാക്കിയിട്ട് 5000 നൊട്ടക്ക ജയിച്ച് അല്ലേ? ഇതൊക്കെയാണ് പല വണ്ണും വൽപ്പും. അതന്നെയാണ് ഇനി വരാൻ പോണത്. ഏത് വളക്കും കെടാൻ നേരത്തൊന്നും ആളിക്കത്തും, അതേ ഉള്ളൂ. ഇപ്പൊ അൻവർ വളരെ ഉഷാറാണ്, KT Jaleel ഉഷാറാണ്, അബ്ദുറഹ്മാൻ ഉഷാറാണ്, കാരാട് റസാഖ് ഉഷാറാണ്, ഇതൊക്കെ ഉഷാറാണ്. ഇതൊക്കെ ഇനി കേരളത്തിൽ നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരായിട്ട് UDF ഭരണം പിടിക്കാൻ എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും തയ്യാറായി കൊണ്ട് നടക്കുന്ന സമയമാണ്. 8.5 വർഷം ഭരണമില്ലാത്തതുകൊണ്ട് ഈ ഒരു മുതലും നിലനിൽക്കാല്ല, പിരിവല്ലാതെ വേറെ ഒരു മാർഗം ഞോലെ മുന്നിലില്ല. നമുക്ക് നന്നായിട്ട് ചന്ദ്രയ്ക്ക് ശമ്പളം കൊടുക്കാൻ കായില്ലാഞ്ഞിട്ട് രാമനാട്ടരുടെ പ്രസ്സിലപ്പ അടിക്കണ്. അതൊക്കെ ഇനി തീരണമെങ്കിൽ ഇപ്പൊ പലതും തീർന്നോളും. അപ്പൊ നമ്മളതൊന്നും നമ്മളെ ബാധിക്കണ വിഷയമല്ല, ഇടതുപക്ഷ പ്രവർത്തകർ മനസ്സിലാക്കുക. മുമ്പ് അലി പറഞ്ഞത് തന്നെയാണ് ഇപ്പൊ അൻവറും പറഞ്ഞത്, നാളെയും പലരും ഇതുപോലെ പറയും. അതൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മലപ്പുറം ജില്ലയിൽ ഒരു സീറ്റ് കിട്ടാത്ത കാലത്തും കേരളം ഭരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മളൊക്കെ ഓർക്കുക. 35 കൊല്ലത്തെ എന്റെ രാഷ്ട്രീയ അനുഭവം വെച്ചാൽ ഞാൻ പറയണം, അൻവർ അല്ല ഇബലൊന്നുമല്ല പാർട്ടി, അത് CPM-ന്റെ ഔദ്യോഗിക കാര്യമാണ്, ഞാനതിൽ പറഞ്ഞില്ല. പൊന്നാനി സീറ്റിൽ വരെ ഗംഗാധരനോട് TK ഹംസാക്ക തോറ്റിട്ട് മടങ്ങി വരുമ്പോൾ മലപ്പുറം ജില്ല 12 സീറ്റ് UDF പിടിക്കുമ്പോഴും കേരളം നായനാർ ഭരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മളൊക്കെ ഓർക്കുക. അപ്പൊ എന്താ പറയുക, പാർട്ടി നിലപാടുകളും ഇടതുപക്ഷ നിലപാടുകളും വ്യഭിചരിക്കണവരൊക്കെ പത്രസമ്മേളനം നടത്തി പലതും പറയും. അവർക്കൊക്കെ പറയാണ്ടാണ് ചാരിത്രം എന്താണെന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. വയനാട്ടിലൊരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്. ആര്യാടന്മാർ പൂരപ്പറമ്പിലെ ചായ കച്ചവടം എന്ന് പറഞ്ഞതുപോലെ ആര്യാടൻ പണ്ട് അൻവറിനെ കുറിച്ച് പറഞ്ഞെന്താ അറിയോ, ഓൻ പൂരപ്പറമ്പിലെ ചായ കച്ചവടക്കാരൻ, ഓൻ വരും പോവും എന്ന് പറഞ്ഞു. അതൊരു വാദകമായിട്ട് ഞാൻ ഉൾക്കൊള്ളുന്നുണ്ട്. ഞാനവിടെ പ്രവർത്തനം നടത്താൻ പോയ ഒരാൾ എന്നുള്ള നിലക്ക് അന്ന് ആര്യാടൻ പ്രസംഗിച്ചതാ, ഏത് അൻവർ പൂരപ്പറമ്പിലെ ചായ കച്ചവടക്കാരനാ, ഓന് പൂരം കഴിഞ്ഞാൽ പൊട്ടിമുണ്ടെടുത്ത് പോവും എന്ന് പറഞ്ഞു. അതാണ് അൻവറിന്റെ ശൈലി. അപ്പൊ അതുകൊണ്ട് അൻവറിനെ കുറ്റം പറയാനൊന്നും നമ്മളായി പറഞ്ഞില്ല. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തിരിഞ്ഞു കുത്തുന്നവരൊക്കെ ഇടതുപക്ഷ പ്രവർത്തകർ എതിർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അലിന്റെ അനുഭവം തന്നെയാണ് ഇനി വരാൻ പോണത്. അത് പാണക്കാട് പോകുമ്പോൾ അതൊക്കെ ക്ലിയർ ആവും, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഓഫീസിൽ പോകുമ്പോൾ ഒക്കെ ശരിയാവും. അതൊക്കെ നടക്കാൻ പോണ കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരോട് പറയാനുള്ളത്, ഇതൊക്കെ പറയും. അലിക്ക് ഭയങ്കര ആദ്യം പറഞ്ഞ ആൾക്കാർ ഇപ്പോ നമുക്കറിയാം അൻവർ എത്ര ശുദ്ധനാണ്, KT Jaleel എത്ര ശുദ്ധനാണ്, അതുപോലെ തന്നെ നമ്മളെ തിരുവങ്ങാടി സ്ഥാനാർത്ഥി ഒക്കെ ശുദ്ധനാണ്, കാരാട് റസാക്ക് ശുദ്ധനാണ്. ഇപ്പൊ ഒന്നുമില്ല. പക്ഷെ അതൊക്കെ അവസാനം എവിടേക്കാണ്? AP Abubakar മുസ്ലിയാരെ തുടർന്ന് നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാക്കുക ഇമാമാക്കിയിട്ട് മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ MP AP Abubakar മുസ്ലിയാരെ ഇന്ന് അനുഗ്രഹം വാങ്ങാൻ വേണ്ടി മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞയച്ചു എന്ന് അയാൾ പത്രക്കാരോട് പറയാ. അലിൽ ബുഖാരി കോണാമ്പാറ അലിൽ ബുഖാരി തങ്ങളെ സലാത്തിന് വേണ്ടി ലീഗ് അഭിവാദ്യം അർപ്പിച്ച് ബോർഡ് വെക്കുക. കാലങ്ങൾ എത്ര കാണണ്ടേ? 8.5 കൊല്ലം ഭരണമില്ലാത്തപ്പോ ആരുടെയും ചെരുപ്പ് നക്കാനും ആരുടെയും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് എല്ലാവരും കൂട്ടിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇപ്പൊ AP Abubakar മുസ്ലിയാരെ അനുയായികള് 7ഓളം ബോർഡില് CPM ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുണ്ട്. ആ 3, 4, 5, 6 ചെയർമാന്മാരുണ്ട്. അതൊക്കെ കൊടുത്ത് ചേലാക്കി കൊടുത്തു. ഇനി നിങ്ങൾക്ക് ഇതൊക്കെ ഞങ്ങളും തരും എന്ന് പറഞ്ഞ് വിട്ടുവീഴ്ച ചെയ്ത് AP-കാരെ പിന്നാലെ നടക്കുന്ന മുസ്ലിം ലീഗിന്റെ കമ്മിറ്റിയൊക്കെ ആലോചിച്ചോളി. നിങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത് ഒരു കേരളത്തിന്റെ തുടർഭരണമാണ്. ഇനി അടുത്ത ഭരണത്തിൽ വരാൻ എന്ത് നാറിയ പണിയെടുക്കാനും നിങ്ങൾ തയ്യാറാകും. അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ് ഈ പോണത് എന്നുള്ളതാണ് ഒരു ഇളയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.